ലിഥിയം സൾഫർ ബാറ്ററീസ് എന്ന വിഷയത്തിൽ രസതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ കണ്ണപുരം ചുണ്ട സ്വദേശി ശ്രീകലയ്ക്ക് ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ അനുമോദനം. മണ്ഡലം പ്രസിഡന്റ് സി വി സുമേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന യോഗത്തിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ശ്രീകലയെ ഷാൾ അണിയിച്ചു.
നിങ്ങളെല്ലാവരും നമ്മളെല്ലാം തന്നെ സഹോദരി ശ്രീകല ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു മുന്നേറ്റം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കെമിസ്ട്രിയിൽ ലിഥിയം സൾഫർ ബാറ്ററീസ് എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശ്രീകലയെ അഭിനന്ദിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ നാടിന് മാത്രമല്ല, നമ്മുടെ ജില്ലക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ശ്രീകല. ഇനിയും വലിയ ഉയരത്തിൽ ശ്രീകലക്ക് നടന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്.
മണ്ഡലം പ്രഭാരി ഗംഗാധരൻ കാളീശ്വരം, ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മധു മാട്ടൂൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി സത്യൻ കരിക്കൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു പാളത്ത്, മണ്ഡലം സെക്രട്ടറി ബിജു ചെറുകുന്ന്, രമ സന്തോഷ്, മഹിളാ മോർച്ച ജനറൽ സെക്രട്ടറി ഗീത, കർഷക മോർച്ച സെക്രട്ടറി പ്രഭാകരൻ ഇടക്കേപ്പുറം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സയൻസിലല്ലേ, സയൻസിൽ കെമിസ്ട്രി സയൻസിൽ ഏറ്റവും നല്ല വിജയം നേടി ഡോക്ടറേറ്റ് നേടിയ ശ്രീകലയ്ക്ക് അനുമോദിക്കാനാണ് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജേട്ടൻ ഇവിടെ എത്തിച്ചേർന്നത്.
വളരെ നല്ല രീതിയിൽ അനുമോദിച്ച ബി ജെ പിയുടെ ഈ പ്രവർത്തകരെയൊക്കെ തന്നെ ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുകയാണ് നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. നിങ്ങൾ ആശംസിച്ച പോലെ മകൾക്ക് ഇനിയും ഉയർച്ചയിലേക്ക് പോകാൻ സാ ഇതൊരു പ്രേരകമാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു.
Learn Up Academy of Fashion Designing, third floor, Regent Plaza, opposite bus stand, Pazhayangadi, Kannur. Mobile nine four nine double seven zero nine seven nine five.